നമസ്കാരം. ഹമാസിൻ്റെ ഗാസയിലെ പ്രധാനപ്പെട്ട നേതാവ് YahyaSinwar ഇപ്പോൾ ഗാസയിൽ തന്നെയുള്ള റഫായിൽ ഇല്ല എന്ന് റിപ്പോർട്ട്. അധികൃതർ തന്നെയാണ് ഇക്കാര്യം ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന മാധ്യമത്തെ അറിയിച്ചിരിക്കുന്നത്. ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ഇയാൾ കുടുംബത്തിനൊപ്പം ഖാൻ യൂനിസിലേക്ക് രക്ഷപ്പെട്ടിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറത്താണ് Khan Younis സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ തന്നെ ഇയാളും കുടുംബാംഗങ്ങളും ഒരു ഭൂഗർഭ ടണലിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതെന്നാണ് ചിത്രീകരിച്ചതെന്നുള്ളതിനെക്കുറിച്ച് അന്ന് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും ലഭിച്ചിരുന്നില്ല. അതേസമയം ഇസ്രായേൽ സൈന്യമാകട്ടെ ഇപ്പോൾ റഫായിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ അവിടെ വ്യോമാക്രമണം കുറച്ച് ഇപ്പോൾ കരയാക്രമണമാണ് കൂടുതൽ നടക്കുന്നത്. കരസേന ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ ആക്രമണമാണ് നടക്കുന്നത്. എന്ത് വില കൊടുത്തും YahyaSinwar ഉൾപ്പെടെയുള്ള നേതാക്കളെ പിടികൂടാൻ തന്നെ നിശ്ചയിച്ചുറപ്പിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ നാളുകളായി YahyaSinwar സൈന്യത്തിൻ്റെ കണ്ണ് വെട്ടിച്ചാണ് കഴിയുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇതിനോടകം തന്നെ ഗാസയിൽ ഇസ്രായേൽ സൈന്യം വധിച്ചുവെങ്കിലും യാഹ്യ സിൻവറിനെ കുറിച്ച് യാതൊരു വിവരവും ഇനി ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനിടയിലാണ് ഒരു ദിവസം ഇയാൾ റഫായിലെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടതും ആളുകളുമായി ഇടപഴകുന്നതിൻ്റെയൊക്കെ തന്നെ ചിത്രങ്ങൾ പുറത്തു വന്നത്. ഇത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ഒരു തിരിച്ചടിയായി മാറുകയായിരുന്നു. കാരണം തങ്ങൾ തിരയുന്ന, എല്ലാവരും തിരിച്ചറിയുന്ന ഒരു മുഖമുള്ള YahyaSinwar ആ ഗാസയിലെ തെരുവുകളിൽ ഇറങ്ങി നടന്നു എന്ന് പറയുമ്പോൾ അത് തങ്ങളുടെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെടും എന്ന് നന്നായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ എന്ത് വില കൊടുത്തും പിടികൂടാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇയാൾ ഇപ്പോൾ റഫായിൽ ഇല്ല എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ ഒരു ഭാഗം മാധ്യമങ്ങൾ പറയുന്നത് ഇയാൾ റഫായിൽ തന്നെ ഉണ്ട്, ഇസ്രായേലിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ ഇപ്പോൾ ഖാൻ യൂനിസിലേക്ക് പോയി രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്ത ഇയാളുടെ അനുയായികൾ ഇസ്രായേൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നത് എന്നുമാണ്. എന്താണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ അമേരിക്കയുടെ കൂടി നിർദ്ദേശം ലഭിച്ചതോടുകൂടി വ്യോമാക്രമണത്തിന് ശക്തി കുറച്ച് പരമാവധി വീടുകൾ തോറും കയറി ഇറങ്ങി അല്ലെങ്കിൽ കെട്ടിടങ്ങളൊക്കെ തന്നെ അരിച്ചു പറക്കി പരിശോധിച്ച് ആക്രമണം നടത്തി ഹമാസ് നേതാക്കളെ പിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഗാസയിലെ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളൊരാളായ മർവാൻ ഇസ കൊല്ലപ്പെട്ടിരുന്നു. ഇയാൾ ഹമാസ് നേതൃനിരയിലെ മൂന്നാമനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ യാഹ്യ സിൻവറും ഇയാളുടെ ഉറ്റ സഹായിയായ മുഹമ്മദ് ദൈഫും എവിടെയാണുള്ളതെന്ന് ഇനിയും ഇസ്രായേൽ സൈന്യത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന മറ്റൊരു കാര്യം, YahyaSinwar ഇപ്പോൾ ഖാൻ യൂനീസിലുള്ള അവരുടെ ഭൂഗർഭ അറകൾക്കുള്ളിൽ എവിടെയോ ഒളിച്ചു കഴിയുന്നു എന്നാണ്. ഇതിനൊരു സാധ്യത വളരെ കൂടുതലുമാണ്. റഫായിലേക്ക് എന്തായാലും ഇസ്രായേൽ സൈന്യം കനത്ത ആക്രമണം നടത്തും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പിടിയിലായാൽ അത് ഹമാസ് പ്രസ്ഥാനത്തിനെ തന്നെ ഗാസയിൽ തകർക്കുന്നതിന് തുല്യമാണ് എന്നും യാഹ്യ സിൻവറും മുഹമ്മദ് ദൈഫിനുമെല്ലാം അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ ഖാൻ യൂനിസിലേക്ക് രക്ഷപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. ഇയാൾ ഇസ്രായേലിനെ സംബന്ധിച്ച് യാഹ്യ സിൻവറിനെയും അയാളുടെ അനുയായികളെയും പിടികൂടുക എന്നുള്ളത് ഒരു അഭിമാന പോരാട്ടമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോൾ അവിടെ വ്യോമാക്രമണത്തിന് കൂടി ശക്തി കുറച്ചിട്ട് കരസേനയെ ഉപയോഗിച്ചുകൊണ്ട് ഈ മേഖലയാകെ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്.